Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് തുലാം ലഗ്നത്തിൻ്റെ പൊതുവായ ഫലങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് പറയാൻ പോണത് നമ്മൾ രാശിചക്രത്തിലെ എട്ടാമത്തെ രാശിയായ വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചാലുള്ള പൊതുവായ ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ വലിപ്പിച്ച് നീട്ടിയിട്ട് കാര്യങ്ങളൊന്നും പറയണില്ല. ഡയറക്റ്റായിട്ട് പെട്ടെന്ന് വീഡിയോസ് നിർത്താൻ വേണ്ടിയിട്ടാണ് ചെറിയ ഒതുങ്ങിയ ഒരു 10 മിനിറ്റിൽ ഒതുങ്ങിയ വീഡിയോസാണ് ചെയ്യണത്, ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് പറയണത്, നിങ്ങൾ ദുർഗ യൂട്യൂബ് എന്ന ചാനൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം. എന്നെപ്പോലെ ഒരുപാട് പേര് ജ്യോതിഷ കൈകാര്യം ചെയ്യുന്നുണ്ട്, നല്ല നല്ല ജ്യോതിഷ പണ്ഡിതന്മാരൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിരുന്ന് കഴിഞ്ഞാലും എൻ്റെ ഗുരുനാഥൻ പറഞ്ഞ കുറച്ച് അറിവുകളൊക്കെയാണ് ഞാനിതിലൂടെ പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ടുള്ള കരിയർ അല്ലെങ്കിൽ ഈ ജ്യോതിഷം എന്നുള്ള നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് മുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കാരണം വെച്ചാൽ ചെറിയൊരു മൊബൈലിൻ്റെ വെട്ടത്തിൽ ഇത്ര ക്ലാരിറ്റിയിലെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതലായിട്ട് കൂടുതലായിട്ട് ഒന്നും കൂടി, കാരണം എന്നെയും നിങ്ങളെ ഒരാളാക്കി എടുക്കണം എന്നാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് രാശിചക്രത്തിലെ എട്ടാമത്തെ രാശിയായ വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാലുള്ള പൊതുവായ ഫലമാണ് പറയുന്നത്. അത് നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. ഈ ലഗ്നത്തിൽ, വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പൊക്കം കുറഞ്ഞ തടിച്ച ശരീരമായിരിക്കും എന്നാണ് പറയണത്. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു, ഇതെല്ലാം പൊതുവായ രീതിയിൽ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. കാരണം ഇവിടെ 12 രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ നോക്കി അടിസ്ഥാനം നോക്കിയിട്ടാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞിരിക്കണത്. ഇത് പൊതുവായ കാര്യങ്ങൾ, ആചാര്യം പറഞ്ഞ പൊതുവായ കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ അതേപടി എടുക്കാൻ പറ്റുള്ളൂ. ഇത് പറയുമ്പോൾ പറയും എൻ്റെ വൃശ്ചിക ലഗ്നക്കാരനാണ്, എനിക്ക് ഇതേപോലെയൊക്കെ ഇല്ലല്ലോ, നിങ്ങളെന്താ ഇങ്ങനെ പറയണത്? അങ്ങനെയല്ല നിൽക്കുന്നത്. നമ്മൾ ഒരേ ലഗ്നത്തിൽ ജനിച്ച ഫിംഗർ പ്രിൻ്റ് പോലും ഒരേ അല്ല. ഒരേ ഡിഗ്രി മിനിറ്റ് ജനിച്ച രാജകൊട്ടാരത്തിൽ ഒരു ജനനം നടന്നിട്ടുണ്ടാവും, ചേരിയിൽ ഒരു ജനനം നടന്നിട്ടുണ്ടാവും. രണ്ട് പേർക്കും രണ്ട് വ്യത്യസ്ത അനുഭവങ്ങളാണ് കൊടുക്കുന്നത്. അതും മനസ്സിലാക്കുക. അല്ലാണ്ട് ഈ വൃശ്ചിക, ഇത് ഞാൻ പറഞ്ഞ പാട് ഈ വൃശ്ചിക ലഗ്നത്തിൽ എടുത്ത കാര്യം പറഞ്ഞ പാട് നിങ്ങൾ അതേപടി നിങ്ങളുടെ ഗ്രഹത്തിൽ വെച്ച് ചർച്ച ചെയ്യരുത്. അതിൽ പൊതുവായ രീതിയിൽ ആചാരം പറഞ്ഞ ആ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പൊതുവായ ഫലങ്ങൾ. ഇനി ബാക്കി ഗ്രഹങ്ങളെ നോക്കണം, ലഗ്നം നോക്കണം, യോഗം നോക്കണം, ഒട്ടനവധി കാര്യങ്ങൾ നോക്കണം. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ദുർഗ യൂട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോണത് വൃശ്ചിക ലഗ്നത്തിൻ്റെ പൊതുവായ ഫലങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ അതായത് പറയാൻ പോണ കാര്യങ്ങളൊക്കെയാണ്, ഇതൊക്കെ തന്നെയാണ് പറയണത്. അപ്പോൾ നമ്മൾ ഈ ലഗ്നം ജനിക്കുന്നയാൾക്ക് പൊക്കം കുറഞ്ഞ തടിച്ച ശരീരം, അതേപോലെ തന്നെ സ്ഥിതി ഈ വിസ്തൃതമായ കണ്ണുകൾ ആയിരിക്കുമെന്നാണ് ആചാരം പറഞ്ഞിരിക്കണത്. അതേപോലെ തന്നെ വിരിവുള്ള അതായത് നെഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ നല്ല വിരിവോട് കൂടിയ മാറിടമായിരിക്കും എന്നാണ് ആചാരം പറഞ്ഞിരിക്കുന്നത്. ഒന്ന് മനസ്സിലാക്കുക, ഇതല്ല ഈ ജ്യോതിഷം എന്നുള്ള ഗ്രന്ഥങ്ങളിൽ പുരുഷന്മാരെ അടിസ്ഥാനമാക്കിയാണ് എല്ലാം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, സ്ത്രീകൾക്ക് വേറെ ഗ്രഹനിലയോ അല്ലെങ്കിൽ വേറെ ഗ്രന്ഥങ്ങളൊന്നുമില്ല. പുരുഷൻ എന്താണോ പറയണത് അത് സ്ത്രീക്കും ബാധ്യത അല്ലെങ്കിൽ സ്ത്രീക്കും കൂടി ഉണ്ട് എന്ന് അത് നമ്മൾ അങ്ങനെ വ്യാഖ്യാനിച്ചെടുക്കണം. അല്ലാണ്ട് സ്ത്രീക്ക് വേറെ ആചാരം വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അതുകൂടി മനസ്സിലാക്കുക. കാരണം വൃശ്ചിക ലഗ്നത്തിൽ സ്ത്രീ മാത്രമല്ല ജനിക്കുക, പുരുഷൻ മാത്രമല്ല ജനിക്കുക, സ്ത്രീയും ജനിക്കില്ലേ, ഒരേ ഗ്രഹനിലക്കാരല്ലേ. അപ്പോൾ അതുകൊണ്ട് പലർക്കും പല വ്യത്യസ്ത അനുഭവങ്ങളായിരിക്കും എന്നാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ കോപ, ദേഷ്യം, മുൻകോപം, എടുത്തുചാട്ടം, ഈ ഇതേപോലെ തന്നെ മേട, വൃശ്ചിക, ചിങ്ങ, ധനു ഈ രാശിക്കാർക്ക്, അതായത് മേടത്തിന് പറയുന്നത് കയ്യൂക്കിൻ്റെ, ചിങ്ങത്തിന് പറയുന്നത് അധികാരത്തിൻ്റെ, ധനുവിന് പറയുന്നത് പവറിൻ്റെ, ആ അഹന്ത, ആ എടുപ്പ് എല്ലാം ഇതിലുണ്ടാവുന്ന പറയണം. അതേപോലെ തന്നെയാണ് ഈ വൃശ്ചികൻ രാശിയിൻ്റെ അധിപൻ കുജനാണ്. കുജൻ ഒരു എടുത്തുചാട്ടക്കാരനാണ്. രാശി നമ്മുടെ ഗ്രഹങ്ങളിൽ ഒരു ഗ്രഹങ്ങൾ ഒരു രാജകുടുംബമായിട്ട് സങ്കല്പം കൊടുത്തിട്ടുണ്ട് നമ്മളുടെ ആചാര്യൻ. അതിൽ ആ ഗ്രഹങ്ങളിൽ വെച്ചിട്ട് ചന്ദ്രൻ രാജ്ഞിയും ബുധൻ രാജകുമാരനും, അതായത് രാജകുമാരൻ മന്ത്രിസ്ഥാനം കൂടി രാജകുമാരനും, കുജൻ സേനാ, ആ നാടിൻ്റെ ആ സ്ഥലത്തിൻ്റെ അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ സേനാ നായകനാണ്. അപ്പോൾ ആ സേനാ നായകൻ, അതായത് ഈ രവിയും കുജനും എന്ന് പറയുമ്പോൾ വേറെ ആരും രവീൻ്റെ സ്വഭാവം തന്നെയായിരിക്കും കുജനും. ആ എടുത്തുചാട്ടം, മുൻകോപം, ദേഷ്യവും എല്ലാം ഈ കുജനും ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വഞ്ചന ചെയ്യുന്ന ഒരാളായിരിക്കാം, മിഥ്യാവാദിയായിരിക്കാം, തമോ ഗുണ പ്രധാനനും കാപട്യക്കാരനുമാകാം, പരനിന്ദകനും ചതിയനുമായിരിക്കും. ഇതൊക്കെ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഈ ഇങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഈ വൃശ്ചിക ലഗ്നക്കാരൻ ഇയാളുടെ സ്വഭാവം എന്ന് വെച്ചാൽ നമ്മുടെ എത്ര വേണ്ടപ്പെട്ട ചങ്കായിരിക്കും, അല്ലെങ്കിൽ സ്നേഹിതനായിരിക്കും, കുടുംബക്കാരായിരിക്കും, നമ്മളെ കെട്ടിപ്പിടിച്ച് എപ്പോഴും നടക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. പക്ഷെ നമ്മളെ കൂടെ നിന്നിട്ട് നമ്മുടെ ബേക്ക് കൂടെ നമ്മളെ ചതിക്കുന്ന ഒരു സ്വഭാവം അയാൾക്കുണ്ടാകും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ എൻ്റെ ലഗ്നം ഇങ്ങനെയാണ്, നിങ്ങൾ പറഞ്ഞത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇല്ലല്ലോ എന്ന് പറയും. അങ്ങനെയല്ല പറയണത്, ഇത് പൊതുവായ ഫലങ്ങളാണ്. അപ്പോൾ നമ്മളെ കൂടെ നിന്നിട്ട് ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതേപടി മാത്രം എടുക്കാനേ പാടുള്ളൂ എന്നും കൂടി പറയുകയാണ്. പിന്നെ അതുപോലെ തന്നെ സഹോദരങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും നാലോ അഞ്ചോ സഹോദരങ്ങളുണ്ട് വിചാരിച്ചോളൂ, അതിൽ ചിലപ്പോൾ ഏറ്റവും ഇളയ ആളായിരിക്കും വൃശ്ചിക ലഗ്നക്കാരൻ, അല്ലെങ്കിൽ ആ കുജൻ്റെ ആധിപത്യം കൊടുക്കുന്ന ആ രാശിയിൽ ലഗ്നമായി കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ ഏറ്റവും മൂത്ത ആൾക്കാരൊക്കെ നല്ല സൗമ്യനായിരിക്കും, പക്ഷേ ഏറ്റവും ഇളയ ആളായിരിക്കും ഒരു ചുറുചുറുപ്പ്, ഒരു എന്താ പറയുക കയ്യൂക്കിൻ്റെ സ്വഭാവമൊക്കെ കാണിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സ്വഭാവം അയാൾക്ക് ഉണ്ടാകും എന്നാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ സഹോദരങ്ങൾക്ക് ദോഷിക്കുക പറയുമ്പോൾ തമ്മിൽ പല കലഹങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയാണ്. തന്നെ സേവാകർമ്മങ്ങൾ ചെയ്യും, ദേഹീൻ അതന്നെ അക്ഷമാനും അഭിമാനിയുമായിരിക്കും. എന്നാൽ ഉപകാരസ്മരണ ഉണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. സാഹിത്യ വിഷയത്തിൽ തൽപരനും വിദ്യയുടെ ആധിക്യം കൊണ്ട് ആദരണീയനുമാകും. വിചാരശീലനും അന്യരുടെ മനോഗതങ്ങൾ അറിയുന്നവനും നിപുണനുമാകും. ഇതെന്തും പറയും, ഇങ്ങനെ പറയാൻ കാരണം അറിയും. അതായത് ഇപ്പൊ നിങ്ങൾ പറയുന്നു സകലമാന രീതിയിലും ഞാൻ എന്താ പറയുക ഈ ലഗ്നത്തിനെ കുറിച്ച് മോശം പറഞ്ഞു. പക്ഷേ ആചാര്യം പറഞ്ഞിരിക്കുന്നത് നരപതി കുലപൂജിത, അതാണ് ശ്ലോകത്തിന്റെ ഒരു വാക്യ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്, സംസ്കൃത ശ്ലോകം നരപതി കുലപൂജിത. എന്താണ് പറയണത്? ഒരേ ഒരു നല്ല കാര്യം പറഞ്ഞിട്ട് ബാക്കി എല്ലാം മോശമാണ് പറഞ്ഞിരിക്കണത്. കാരണം എന്തുകൊണ്ടാ? രാജാവിനാൽ ബഹുമാനിക്കപ്പെടും. രാജാവിനാൽ ബഹുമാനിക്കപ്പെടും എന്താ എങ്ങനെ? ഈ വഴിയെ പോകുന്ന റൂട്ടിൽ കൂടെ പോകുന്നതിനും ഈ അണ്ടകൊടാനും ഈ പറഞ്ഞ പോലെ ഒന്നുമില്ലാത്തതിനും സാധാരണ ഈ പറഞ്ഞ പോലെ റൂട്ടിൽ കിടക്കുന്നതിനും നടക്കുന്നതിനും ഒന്നും രാജാവ് ബഹുമാനിക്കുമോ? ഇല്ല. അത് മനസ്സിലാക്കുക. അതിനുള്ള ക്വാളിറ്റി ഈ വൃശ്ചികക്കാരന് ഉണ്ടാകാം. കാരണം വെച്ചാൽ വൃശ്ചിക ലഗ്നത്തിന്റെ കുജന്റെ സ്വഭാവം സേനാനായകനാണ്, മിലിറ്ററി, നേവി, ഉന്നതി അധികാരം. അതേപോലെ തന്നെ ഒരു നമ്മുടെ ഒരു കാർഡിയോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ തിയേറ്റർ സംബന്ധമായിട്ടൊരു ജോലിക്ക് സാധ്യതയുള്ള ഒരാളാണ് ഈ കുജൻ. അത് രണ്ടുമായിട്ട് ബന്ധപ്പെട്ട് അതിന് ഒട്ടൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്, രണ്ടുമായിട്ട് ബന്ധപ്പെടുമ്പോഴൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത്രയും കാര്യം നല്ല ഉന്നതി അധികാരികൾ ബഹുമാനിക്കണമെങ്കിൽ അതിന്റെ ക്വാളിറ്റി പവർ ഈ ലഗ്നക്കാർക്ക് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം വെറുതെ ഒരാളെ റോട്ടിൽ കൂടെ പോകുന്ന ബഹുമാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല രാജാവിന്. രാജാവ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഗ്രഹങ്ങളിൽ വെച്ച് പറയും പണ്ടൊക്കെ ആയിരുന്നു രാജാവും രാജ്ഞി, ഇപ്പം അതൊന്നുമില്ല. ഇപ്പോൾ ഈ നമ്മളെ ഉന്നതി അങ്ങനെ ചിന്തിക്കും, നിങ്ങൾ വ്യാഖ്യാനിച്ചെടുക്കുമ്പോൾ അങ്ങനെ ചിന്തിക്കും, നമ്മൾ ആചാരം പറയുന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്, അത് മനസ്സിലാക്കുക. പിന്നെ അത്യന്ത ചപലനും പിന്നെ സഞ്ജനങ്ങളെ ദോഷിക്കുന്ന ബന്ധുക്കളെയൊക്കെ നമ്മൾക്ക് ഇഷ്ടക്കുറവുള്ളവനും അവരെ ദോഷിക്കുന്ന ഒരു സ്വഭാവമൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞാൽ, അതേപോലെ ഞാൻ പറഞ്ഞ പോലെ സമ്പന്നനാകും. അതായത് മിലിറ്ററി, നേവി, പട്ടാളം, അതിൻ്റെ മുകളിൽ ഉള്ള ഉന്നത തലം, ഉന്നത ജോലി അല്ലെങ്കിൽ നമ്മൾ ഉന്നത അധികാരത്തിലിരുന്നിട്ട് ആ സമ്പത്ത് കൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി ആവാൻ സാധ്യതയുള്ള ഒരു ആളായിരിക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അയാളുടെ നോട്ടം ക്രൂരമായ നോട്ടം, ഒരു എന്താ പറയുക നോട്ടം തന്നെ ഒരു തീക്ഷണമായ നോട്ടം, ഒരു ക്രൂര നോട്ടമായിരിക്കും എന്നാണ് പറയുന്നത്. അതും പിന്നെയും പറയുന്നത് ഉന്നത അധികാരികളാൽ സമ്മതിക്കപ്പെടും. ഉന്നത അധികാരികളാൽ, അതാ പറഞ്ഞത്, അതിൻ്റെ ക്വാളിറ്റി അയാൾക്ക് ഉണ്ട്. എന്നാൽ സകലമാന മോശ പ്രവൃത്തികളും ചെയ്യും എന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ശൈവം എന്ന് പറയുമ്പോൾ കുട്ടിക്കാലത്ത് മാതാവ്, പിതാവ്, ഗുരു, ഗുരുക്കന്മാര്, പിതാക്കന്മാര്, മാതാക്കന്മാര് നഷ്ടപ്പെടാതിനുള്ള സാധ്യതയുണ്ട്. നഷ്ടപ്പെടാന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചാൽ മതി, വേർപെട്ട് പോയിട്ട് ഈ മരിക്കും അങ്ങനെയല്ല പറയുന്നത്. ചെറുപ്പത്തിൽ തന്നെ ഈ കൊച്ചുങ്ങൾ ചിലപ്പോൾ അച്ഛൻ അമ്മ വിദേശത്തൊക്കെ ആയിരിക്കാം, കുറേ കാലങ്ങളിൽ കൊച്ചിനെ നോക്കാണ്ട് ഒരു 2 വർഷം 4 വർഷം 5 വർഷം വരുമ്പോൾ ഒന്ന് എത്തി നോക്കുക, അല്ലെങ്കിൽ അവരെ ഉപേക്ഷിച്ച് പോകുക, മരിക്കുമെന്ന് നിങ്ങൾ മാത്രം ഉദ്ദേശിക്കരുത്. അതാണ് പറയുന്നത് ഗുരുക്കന്മാർ, മാതാക്കന്മാർ, അച്ഛൻ അമ്മ, ഗുരുക്കന്മാരൊക്കെ ചെറുപ്പത്തിൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ശൈവത്തിൽ അല്ലെങ്കിൽ ശൈവം എന്ന് പറഞ്ഞ ബാല്യത്തിൽ ഇവരെ ശ്രദ്ധിക്കണം, രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. കാരണം രോഗങ്ങളൊക്കെ ഈ കുജന്റെ ഈ പിത്ത വാദപിത്ത രോഗങ്ങളൊക്കെ കൊടുക്കാം. കൊച്ചുങ്ങൾക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ കാരണം ചെറുപ്പത്തിൽ പറയണത് കണങ്കാലുകൾ, തുടകളും തടിച്ചിരിക്കണ കണങ്കാല്, തടിച്ചിരിക്കണ തുടകൾ, അത് വൃത്താകാരമായ തുടകളും തടിച്ചിരിക്കണ കണങ്കാല് തുടകളായിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ ക്രൂര എല്ലാം, അതായത് സകലമാന പാവങ്ങളും ചെയ്തിട്ട് ഞാൻ നല്ലവനെ നടിക്കുന്നൊരു സ്വഭാവം ഉണ്ടാവും. അതായത് എല്ലാം ചെയ്യും, എന്നിട്ട് നമ്മൾ ആൾക്കാരുടെ മുമ്പിൽ ഇടയിൽ കയറി നിൽക്കുമ്പോൾ ഞാൻ മാന്യനാണ്, ഒന്നും അറിയാത്തവനെ സത്യസന്ധനായിട്ട് വഹിക്കുന്നൊരു സ്വഭാവം ആയിരിക്കാം എന്നാണ് പറയണത്. പിന്നെ അതുപോലെ തന്നെ മനസ്സിൽ വിഷമം വിട്ടുമാറിയില്ല. അവിടെ മനസ്സിൽ എപ്പോഴും വിഷമത ഉള്ള ആളായിരിക്കും. അത് പറയാൻ കാരണം ചന്ദ്രനാണ് മനക്കാരകൻ, അതായത് ഒമ്പതാം ഭാവാധിപനാണ് ചന്ദ്രൻ. ഈ ഒമ്പതാം ഭാവാധിപൻ ചന്ദ്രനാകുമ്പോൾ മനസ്സിന്റെ കാരകത്വം കൂടി വഹിക്കുന്നുണ്ട് ചന്ദ്രൻ. അപ്പൊ അതിൻ്റെതായ ചന്ദ്രനും കുജനൊക്കെ ബന്ധപ്പെടുമ്പോൾ ഒരു മനസ്സുകൊണ്ട് ചഞ്ചലപ്പെട്ട് പോകാനുള്ള സാധ്യത, അമിതമായ വിഷമങ്ങളൊക്കെ ഉണ്ടാകാം എന്നാണ് പറയണത്. പിന്നെ അതുപോലെ തന്നെ മാതാവിന് ഇഷ്ടം, ഏറ്റവും കൂടുതൽ മാതാവിനോട് മാത്രമേ ഇവർ താണു കൊടുക്കുള്ളൂ, വേറെ ഒരാളെ താണു കൊടുക്കാത്ത ഒരാളായിരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ എന്ത് കാര്യം ചെയ്യുമ്പോൾ എന്ത് ചൊറിയോടുപോട് ഉത്സാഹത്തോട് ചെയ്യാനുള്ള ഒരു മനോഭാവം ഇവർക്ക് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പിങ്കല, അതായത് പിങ്ക് നിറം നിറഞ്ഞ ഒരു വർണ്ണ ഉള്ള ആളായിരിക്കാം എന്നാണ്. പിന്നെ താണ വയറ്, ഇപ്പൊ എൻ്റെ വയറൊക്കെ ഒതുങ്ങി കിടക്കണയാണ്, ഒതുങ്ങി കിടക്കണം, അതായിരിക്കും ഉദ്ദേശിക്കുന്ന ആചാര്യൻ. താണ വയറ്, പതിഞ്ഞ മൂക്ക് ആയിരിക്കും എന്നാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്ത് കാര്യത്തിന് സ്ഥിരതയുണ്ടാവും. കാരണം വെച്ചാൽ സ്ഥിരരാശിയാണ് ഈ വൃശ്ചികം. മേടം ചരരാശിയാണെങ്കിൽ വൃശ്ചികം സ്ഥിരരാശിയാണ്. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും ഒരു സ്ഥിരത എപ്പോഴും മുന്നോട്ട് ഒരു സ്ഥിരതയോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യുമായിരിക്കും. എന്ത് ചെയ്യുമ്പോൾ ആ സ്ഥിരത ഉറപ്പിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുക എന്നാണ് പറയണത്. പിന്നെ പിത്തവാദങ്ങൾ പരമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ കുടുംബാഭിവൃദ്ധി ഉണ്ടാകാം. ഗുരുജനങ്ങളും ബന്ധുക്കളെയും അകറ്റി നിർത്തി, അത് ഗുരുജനങ്ങളും ബന്ധുക്കളെയൊക്കെ അകറ്റി നിർത്തി അങ്ങനെയുള്ളൊരു സ്വഭാവം ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതേ സ്വഭാവം വീണ്ടും പറഞ്ഞിട്ടുണ്ട് ആചാര്യൻ. പിന്നെ അതുപോലെ തന്നെ അന്യ സ്ത്രീകളെ വശത്താക്കാൻ മിടുക്കനായ, മറ്റുള്ള സ്ത്രീകളൊക്കെ വശത്താക്കാനുള്ളൊരു കഴിവ് അയാൾക്ക് ഉണ്ടാകുന്നതാണ്. അതായത് തീക്ഷ്ണ സ്വഭാവം, തീക്ഷ്ണ പോയിട്ട് ഒരാളെ വശീകരിച്ചെടുക്കാനുള്ളൊക്കെ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നീചപരമായിട്ടുള്ള ഈ കർമ്മങ്ങളായാലും ശൂദ്രം, ആഭിചാരം, ഇതൊക്കെ ഈ കുജനെ കൊണ്ട്, മോശമായ കുജനെ കൊണ്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നീചമായ പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ ആചാര്യം പറയുന്നുണ്ട്. നമുക്ക് ഇവിടെ പറയാനുള്ളത്, അതായത് നമ്മൾ വൃശ്ചിക ലഗ്നത്തിന് പറഞ്ഞപ്പോൾ നമുക്കിവിടെ കാര്യങ്ങളിലേക്ക് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് ഗ്രഹനിലയിൽ നോക്കുമ്പോൾ. ഇവിടെ ലഗ്നം വന്നിരിക്കുന്നത് നമ്മുടെ ലഗ്നതാൻ വൃശ്ചിക ലഗ്നം. ലഗ്നത്തിന്റെ ആറാം ഭാവം, അതായത് രോഗസ്ഥാനത്തിന്റെ അധിപനും കൂടിയാണ് കുജൻ. ഒരു ലഗ്നത്തിന്റെയും ഒരു ദുസ്ഥാനത്തെ ലഗ്നാധിപൻ തന്നെയാണ് ആറാം ഭാവത്തിന്റെ ആധിപത്യം കൂടി വഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറയും വൃശ്ചിക ലഗ്നത്തിൽ ആറാം ഭാവത്തിൽ കുജൻ മേടത്തിൽ നിൽക്കുമ്പോൾ ദോഷമാണെന്ന് പറയുമ്പോൾ ഒരിക്കലും ദോഷം ഉണ്ടാവത്തില്ല. കാരണം ഭാവാധിപൻ തന്നെ ഭാവത്തിൽ തന്നെ നിൽക്കുകയാണ്. അവിടെ ഭാവത്തിൽ തന്നെ നിൽക്കുമ്പോൾ ഒരിക്കലും ദോഷം പറയാൻ പറ്റില്ല. പിന്നെ ശനി നിൽക്കുമ്പോൾ ചെറിയ രോഗം, ശനിയുടെ ദൃഷ്ടിയൊക്കെ വരികയാണെങ്കിലൊക്കെ മാത്രമേ അത് നമ്മൾ കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നോക്കുകയുണ്ട്. അപ്പോൾ ലഗ്നാധിപൻ തന്നെയാണ് ആറാം ഭാവാധിപൻ. അതേപോലെ തന്നെ രണ്ടും അഞ്ചും ഭാവാധിപൻ രണ്ട് ശുഭഗ്രഹങ്ങളാണ്, രണ്ട് ബ്രാഹ്മണ ഗ്രഹങ്ങളാണ് ഈ രണ്ടും അഞ്ചും. രണ്ടാം ഭാവം വിദ്യ, വാക്ക്, ധനം ഇത്യാദി കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതാണ്. ഈ രണ്ടാം ഭാവവും അഞ്ചാം ഭാവം എന്ന് പറയുന്നത് ഗുരുവാണ് ആധിപത്യം. ഈ ഗുരുവൊക്കെ 5 നമ്മുടെ ചിങ്ങൻ രാശിയിൽ നിന്നിട്ട് 5ലേക്ക് നിൽക്കുക, അല്ലെങ്കിൽ 9 ഗുരു ഒമ്പതിൽ നിൽക്കുക, അങ്ങനെ ശുഭമായ കേന്ദ്രങ്ങൾ ലഗ്ന കേന്ദ്രങ്ങളിലോ ആ കേന്ദ്രങ്ങളിൽ നിന്നിട്ട് അല്ലെങ്കിൽ ത്രികോണ രാശികളിലോ അവിടെയൊക്കെ നിന്നിട്ട് രണ്ടിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യണം നല്ലതാണ്. ഉന്നതമായ വിദ്യാഭ്യാസം കാര്യങ്ങളും അതിൻ്റെ കാരകനൊക്കെ ബുധനൊക്കെ, ബുധനും നല്ല പൊസിഷനിലൊക്കെ നിൽക്കുകയാണ്, നല്ലതാണ്. അപ്പോൾ ഇതാണ് രണ്ടാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനും ഈ പറയുന്ന ഗുരുവാണ്. അതേപോലെ തന്നെ മൂന്നും നാലും ഭാവാധിപൻ ശനിയാണ്. 3 എന്ന് പറയുന്ന കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഭാഗമാണ്, സഹോദരങ്ങളെ, ഇളയ സഹോദരങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ലഗ്ന ഒരു കേന്ദ്രത്തിൻ്റെയും ഒരു ഉപജയ രാശിയാണ്, ഒരു ഉപജയരാശിയുടെയും ഒരു കേന്ദ്രത്തിൻ്റെയും ആധിപത്യം ശനിക്കുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഈ ശനിയുടെ 3ഉം 4ഉം ഭാവാധിപനാണ് ശനി. അതേപോലെ തന്നെയാണ് ശുക്രൻ, ഒരു കേന്ദ്രത്തിൻ്റെയും ഒരു 12ൻ്റെയും ആധിപത്യം വഹിക്കുന്ന ശുക്രൻ, അതായത് ഒരു ദുസ്ഥാനത്തിൻ്റെയും ഒരു കേന്ദ്രത്തിൻ്റെയും ശുക്രൻ വഹിക്കുന്നുണ്ട്. എല്ലാ ഗ്രഹങ്ങൾക്കും 12 മോശമാണെങ്കിൽ ശുക്രന് 12 ഏത് രാശിയിൽ നിന്നോട്ടെ, ലഗ്നം ഏത് രാശിയിലായാലും 12-ാം ഭാവത്തിൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ മോശമല്ല പറയണത്. ശുക്രൻ്റെ സ്വക്ഷേത്രമായാലും ഉച്ചക്ഷേത്രത്തിലായാലും നിൽക്കുന്നതിൻ്റെ അതേ ഫലം 12-ൽ നിൽക്കും. മറ്റുള്ള ഗ്രഹങ്ങൾക്ക് കൊടുക്കൽ കൂടുതൽ അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ കൊടുക്കും എന്നതാണ്. അപ്പോൾ ശുക്രൻ ഒരു 12ൻ്റെയും ഒരു 7ൻ്റെയും ആധിപത്യം വഹിക്കുന്നുണ്ടെന്നും കൂടി മനസ്സിലാക്കുക. പിന്നെ അതേപോലെ തന്നെ ബുധനും ഈ പറഞ്ഞ ശുക്രനും ശുഭഗ്രഹം, രണ്ട് ശുഭഗ്രഹം കേട്ടോ. ശുക്രൻ ഗുരു ഒക്കെ ശുഭഗ്രഹമാണ്. രാശിചക്രത്തിൽ ഈ ഗുരു ശുക്രനൊക്കെ രാശിചക്രത്തിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഫലങ്ങളാണ് കൊടുക്കണത് എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ 8ഉം 11ഉം ഭാവാധിപൻ, അതായത് നമ്മളുടെ ലാഭസ്ഥാനമാണ് 11. ആ 8ഉം ഒരു ദുസ്ഥാനമാണ്. മരണം, വേർപാട് ഇതൊക്കെ പറയണത് നമ്മളുടെ 8ആണ്. ആ 8ൻ്റെയും 11ൻ്റെ ഭാവാദി ബുധനാണ്. ഈ ബുധൻ രാശിചക്രത്തിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, ലഗ്നഭാവങ്ങളോ രാശിയിലൊക്കെ എവിടെ ഉണ്ടാകും. അവിടെയൊക്കെ ഗുരുൻ നല്ല ലഗ്നത്തിലേക്ക് ആ മറ്റ് ലഗ്നത്തിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുക, രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുക, അതൊക്കെ നല്ലതാണ്. അപ്പോൾ കാരണം ബുധനൊക്കെ നിൽക്കുന്ന രാശി 7ലേക്ക് ദൃഷ്ടിയാണ്. അപ്പോൾ ബുധൻ ഇവിടെ നിൽക്കുക വെച്ചോ, ഇവിടെയും നിൽക്കും. ലഗ്നത്തിൻ്റെ 7-ൽ 8-ൽ ബുധൻ നിൽക്കുക വിചാരിച്ചോളൂ. അവിടെയും പറയും 8-ൽ ബുധനാണ്, നിങ്ങൾക്ക് വിദ്യാഭ്യാസം കിട്ടാൻ പറയും. പക്ഷെ ബുധൻ നിങ്ങൾ ചിന്തിക്കുക, ബുധൻ എട്ടാം ഭാവാദിയും ഭാവത്തിൽ തന്നെ നിൽക്കുമ്പോൾ ഗുണഫലങ്ങളാണ് തരികയാണ്, ദോഷം ചെയ്യില്ല. ഒരുപാട് ഒരുപാട് കാരകത്വങ്ങൾ ബുധനുണ്ട്, ഒന്നും രണ്ടും അല്ല, അത് മനസ്സിലാക്കുക. നേരെ 8-ൽ നിന്ന് ബുധന് നേരെ 2ലേക്ക് ദൃഷ്ടി, രണ്ടാം ഭാവാധിപൻ ഇവിടെ ബലവാനായി നിൽക്കുക, ബുധന്റെ ദൃഷ്ടി വരിക, അത്യുന്നതി വിദ്യാഭ്യാസത്തോടുകൂടി നല്ല കഴിവോടുകൂടി നമ്മുടെ ജീവിതത്തിലേക്ക് മുന്നേറാൻ പറ്റുന്നൊരു ഗ്രഹനിലയാണ്. പക്ഷെ ഞാൻ പറഞ്ഞുകൊണ്ടായില്ല, അയാളും കൂടി പരിശ്രമിക്കണം എന്നുള്ളതാണ്. പിന്നെ ഒമ്പതാം ഭാവാധിപനാണ്, ഭാഗ്യസ്ഥാനമാണ് 9.
പിതാവിന് ചിന്തിക്കുന്നത് 9ആണ്. പിതാവിൻ്റെ കാരകൻ സൂര്യനാണ്. അപ്പോൾ 9 ഭാഗ്യസ്ഥാനമാണ്. ദയ, പുണ്യം എന്നൊക്കെ പറഞ്ഞ 9ആണ്. അതിൻ്റെ അധിപൻ ചന്ദ്രനാണ്. അതേപോലെ തന്നെ അത്യന്തം പവർഫുള്ളായ രവി. രവി എന്ന് പറയുമ്പം ഈ ജാതകത്തിലെ ഈ ലഗ്നത്തിൽ രവി 10-ലെ ഈ ലഗ്നത്തിന്റെ 10-ാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ടൊക്കെ രവി നിൽക്കുകയാണെങ്കിൽ എന്താ പറയണത്? രവിക്ക് 10-ൽ ദിഗ്ബലമുണ്ട്. 10-ൽ ദിഗ്ബലമുള്ള ഒരു രാശി ഗ്രഹമാണ് രവി. ആ രവി സ്വക്ഷേത്ര ബലവാനായിട്ട് പറയുകയാണ്. അതാണ് പറഞ്ഞത്, നമ്മൾ പറയുക നരപതി കുലപൂജിത, അതിൻ്റെയൊക്കെ ഈ രവിയുടെ ഒക്കെ ബന്ധം കൊണ്ടായിരിക്കണം അങ്ങനെ പറഞ്ഞിരിക്കണത്. കാരണം രവിയൊക്കെ ഈ രാജാവ്, പട്ടാളം, ഇത് ഈ കുജന് സേനാനായകൻ പറയുന്നത് അതേ ഇത് തന്നെയാണ് ഈ രവിക്കും പറയുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്. ഏകദേശ കാര്യങ്ങളൊക്കെ രവിയുടെ കാരകത്വങ്ങളൊക്കെ കുജന് ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് ഈ ഗ്രഹനില പറയുന്നത്. അതായത് ലഗ്നം 6ഉം നമ്മുടെ ലഗ്ന 6-ാം ഭാവാധിപനും ലഗ്നാധിപനും കുജനാണ്. 2ഉം 5ഉം ഗുരുവാണ്. 3ഉം 4ഉം ശനി, 12ഉം 7ഉം ശുക്രൻ, 11ഉം 8ഉം ബുധൻ, 9 ചന്ദ്രൻ, 10 രവി. പിന്നെ ഇതിൻ്റെ ത്രികോണം എന്ന് പറയണത് നേരെ 5 മീനം, ചന്ദ്രൻ, കർക്കിടകം, അതായത് വൃശ്ചിക, മീനം, നമ്മുടെ കർക്കിടകം. ഈ വൃശ്ചിക ലഗ്നത്തിൽ പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് ധനു ലഗ്നത്തിൻ്റെ കുറച്ച് കാര്യങ്ങളായിട്ടും വരാം. പിന്നെ പുതിയ പുതിയ വിവാഹ സംബന്ധമായിട്ട് പിരിഞ്ഞു പോയ ഗ്രഹനിലയിലും മറ്റ് ഭാഗങ്ങളിലേക്കൊക്കെ വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക. എന്നെ നിങ്ങളൊരാളായിട്ട് അങ്ങ് സപ്പോർട്ട് ചെയ്ത് എന്നെ നിങ്ങൾ ആളായിട്ട് അതിലേക്ക് എടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഞാനും ഇത് നിങ്ങളെപ്പോലെ ഒരു മുകളിലേക്ക് ഉയർന്നു വരും, എന്നെപ്പോലെ ഒരു ഉയർന്നു വരും. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അതുവരെ ശുഭദിനം. നന്ദി, നമസ്കാരം.